ഒറ്റക്കിത്തിരി ഒരുമിച്ചൊത്തിരി സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരി ഒരു തെളിഞ്ഞ പ്രഭാതം ഒരു വറ്റം കുഞ്ഞുറുമ്പുകൾ ഭക്ഷണം തേടിയിറങ്ങി ഏറെ നേരത്തെ അന്വേഷണത്തിന് അന്വേഷണത്തിന് ശേഷം ഒരു മരത്തിൻ്റെ ചൂട്ടിലേക്ക് അവരിലൊരാൾ ഓടിയെത്തി ഇതാ വലിയൊരു നെന്മണി ഇത് നമുക്കൊത്തിരി ദിവസത്തേക്കുള്ള ഭക്ഷണമാക്കാം അപ്പോൾ കൂട്ടത്തിൽ കുഞ്ഞു കുഞ്ഞൻ ഉറുമ്പ് തടസ്സം പറഞ്ഞു ഇത്രയും വലിയ നെൽ ആര് ചുമക്കും എനിക്കേതായാലും പറ്റില്ല അതിനാൽ നമുക്ക് മറ്റു വഴി നോക്കാം അപ്പോൾ അവരിൽ മൂപ്പൻ ഉറുമ്പ് പറഞ്ഞു നിനക്ക് ഒറ്റയ്ക്ക് ഇത് ചുമക്കാനാവില്ല എനിക്കും ആവില്ല എന്നാൽ നമ്മൾ ഒത്തുചേർന്നാൽ നമുക്കിത് തീർച്ചയായും ചുമന്ന് വീട്ടിലെത്തിക്കാം അങ്ങനെ ഒരു പൊതു പൊതുലക്ഷ്യത്തിന് ആയി അവർ ഒത്തുകൂടി കുറേ പേർ മുമ്പേ പോയി വഴിയൊരു വഴിയൊരുക്കി പിന്നാലെ ഒട്ടേറെ പേർ ചേർന്ന് ആ നന്മണിയുടെ ഓരോ ഭാഗം ചുമന്നു സാവധാനം ഒരേ തഹത്തിൽ അവർ മുന്നേറി ധാന്യത്തിന് അതേ ഭാരം അപ്പോഴും അപ്പോഴുമുണ്ടായിരുന്നു എത്താനുള്ള ദൂരം ദൂര ദൂരത്തനെയായിരുന്നു എങ്കിലും ഉറുമ്പുകൾ ലക്ഷ്യം കൈവിട വിടുന്നില്ല ഒരാൾ മടുക്കുമ്പോൾ മറ്റൊരാൾ ആ ഭാഗം വഹിക്കും ഒരാൾ കിടറുമ്പോൾ ഉടൻ മറ്റൊരാൾ ഓടിവരും ഒടുക്കം മണിയെ മണി കൂ മണിക്കൂറുകൾ മണിക്കൂറുകൾ നീണ്ട ഒത്തൊരുമയോടെയുള്ള പ്രയത്നം ലക്ഷ്യത്തിലെത്തി അവർ ധാന്യം വീട്ടിലെത്തിച്ചു അവർ അഭിനന്ദിച്ചുകൊണ്ട് അവരെ അഭിനന്ദിച്ചുകൊണ്ട് റാണി ഉറുമ്പ് ഇങ്ങനെ പറഞ്ഞു എൻ്റെ പ്രിയപ്പെട്ട ഉറുമ്പുകളെ ഒറ്റയ്ക്ക് അസാധ്യമായത് നിങ്ങൾ ഒരുമിച്ച് സാധ്യമാക്കി കൂട്ടുകാരെ കൂട്ടത്തിൽ ആനയുടെ കരുത്തുള്ള ഒരാൾ ച്ച് എല്ലാവരും ജയിക്കില്ല സഹകരിക്കാൻ സന്മനസ്സുള്ളവരുടെ അല്പം ശേഷികൾ ചേർത്ത് വെച്ചാൽ എല്ലാവരുടെയും വിജയം എളുപ്പമാകും നിനക്ക് അതിവേഗം പോകണമെങ്കിൽ ഒറ്റയ്ക്ക് പോകൂ നിനക്ക് ബഹുദൂരം പോകണമെങ്കിൽ ഒരുമിച്ച് പോകൂ എന്ന ആഫ്രിക്കൻ പഴമൊഴികൾ അത്തം ആകാശത്തോളം ഉയരുന്നുണ്ട് ഇതു കലാ കായിക ഉത്സവങ്ങളുടെ കാലമാണ് മറ്റൊരു അളെ തോൽപ്പിച്ചാൽ മാത്രം ജയിച്ചു എന്ന് വാഴ്ത്തപ്പെടുന്ന ഈ മത്സര സംസ്കാരം വിദ്യാർത്ഥികൾ കലാവേദികളിൽ നിന്നും മൈതാനികളിൽ നിന്നും പുറത്തിറങ്ങി ജീവിതത്തിലേക്ക് നടക്കുമ്പോൾ എത്ര മാത്രം ഉപകാരപ്പെടുന്നുണ്ട് എന്നാൽ വിലയിരുത്തൽ വീട്ടിലും ക്ലാസ് മുറികളിലും നടക്കേണ്ടതല്ലേ എനിക്കു ജയിക്കാൻ നീ തോൽക്കണം എന്നത് കലാകായിക മത്സരങ്ങളുടെ നിയമമായിരിക്കാം എന്നാൽ കു കുടും കുടുംബ ജീവിതത്തിൽ സമൂഹത്തിൽ ഇത് പ്രായോഗിക ഞാൻ മാത്രം ജയിക്കട്ടെ അതിന് നീ എപ്പോഴും തോൽക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരാളുടെ സെൽഫ് എസ്റ്റിമേറ്റ് ആത്മബോധത്തിൻ്റെ ഗ്രാഫ് ഉയർന്നേക്കാം എന്നാൽ അയാളെ അയാളെപ്പറ്റി ഒപ്പമുള്ളവരുടെ മ മതിപ്പിൻ്റെ ഗ്രാഫ് കുത്തനെ താഴെ ഇയാളുടെ അടുത്തു കൂടിയാൽ ഇയാൾ മാത്രം ജയിക്കും ഞാൻ അവഗണിക്കപ്പെടും ഇയാൾ എൻ്റെ ആത്മസതൃപ്തിക്കും എനിക്ക് എന്നെ പറ്റിയും ഉള്ള മതിപ്പും മതിപ്പിനും ഒരു വിലയും നൽകുന്നില്ല എന്നനുഭവിക്ക ഒരാൾ എത്ര കുള്ളവരായാലും ഒറ്റയ്ക്ക് ജയിക്കാൻ വെപ്രാളപ്പെടുന്നവരെ നൈസായി ഒഴിവാക്കും പല പല വൻ വൻജീ വൻ ജീവികളും ഒറ്റയായി പോയി ഒടുക്കം മത്സരിക്കാനാരും കൂടെയില്ലാതെ ജീവിതത്തിൽ പറ്റെ തോറ്റു പോകുന്നതിന് വർത്തമാനകാല സാക്ഷികൾ ഏറെയുണ്ട് വ്യക്തികൾ വ്യക്തികൾ മാത്രമല്ല സംഘടനകളും സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും ഇങ്ങനെ നേതൃ നേതൃ രംഗങ്ങളും ഉള്ളവരുടെ ഒറ്റയാൻ പ സംഘടിതമായ വളർച്ച മുരടിച്ച് തകർന്നു പോയിട്ടുണ്ട് പോകും പോകുന്നു പോകുന്നുണ്ട് പോകുന്നുണ്ട് എന്നാൽ നീ വിജയിക്കുമ്പോഴാണ് ഞാനും വിജയിക്കുന്നത് എന്നു എൻ്റെ ജയ നമ്മുടെ വിജയമാണ് ലക്ഷ്യം എന്നും കൂടെയുള്ളവരെ അനുഭവി അനുഭവിപ്പിക്കുന്നവർ ഇപ്പോഴും വിജയിക്കുന്നുണ്ട് വിജയിപ്പിക്കുന്നുമുണ്ട് കൂട്ടുകാരെ നമുക്ക് ഒറ്റയ്ക്ക് ഇത്തിരിയെ കഴിയൂ ഒരുമിച്ചാൽ ഒത്തിരി നേടാം നോൺ ഓഫ് ഓൾ ഓഫ് അസ് എന്ന ടീം ടേം വർക്ക് മേക്സ് ദി ഡ്രീം വർക്ക് എന്ന ജോൺ സി മാറ്റ്സ്മെൻറ്റിൻ്റെ നിരീക്ഷണം പ്രാവർത്തിക്കാം മറക്കാതെ പറയാം ഒറ്റയ്ക്കിത്തിരി ഒരുമിച്ചൊത്തിരി സ്നേഹം സ്വന്തം ഒച്ചേട്ട്